Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് കുറേ കാലം നമുക്ക് പൂത്തു പോവാണ്ടൊക്കെ എങ്ങനെ വെക്കാമെന്നും കൂടി നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക ഒന്ന് കഴുകിയെടുത്ത് നമ്മളൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. ഞാനൊരു പാത്രത്തിൽ ആവിയിൽ വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. നെല്ലിക്കേൻ്റെ ഗുണം ഒന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അതിനെ നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരഞ്ച് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് ഇത്രയും ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അച്ചാറുണ്ടാക്കുന്ന നല്ലെണ്ണയിൽ അച്ചാർ അച്ചാറുണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ്. ഞാനിവിടെ നല്ലെണ്ണ അതിൻ്റെ കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊന്ന് പൊട്ടിക്കിട്ടുമ്പോഴത്തേന് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഏറ്റവും ലോയിലിട്ടിട്ട് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടുമ്പോഴത്തേന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ നെല്ലിക്കയും കൂടെ ഇട്ടിട്ട് എല്ലായിടത്തും നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് പറ്റത്തക്ക രീതിയിൽ നമ്മളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും പറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനി നന്നായി തണുത്തതിന് ശേഷം മാത്രം നമുക്കൊരു ബോട്ടിലിലോട്ട് മാറ്റി കൊടുക്കാം.
ചില്ലിൻ്റെ ബോട്ടിലാണെങ്കിൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. എല്ലാ അച്ചാറും ചില്ലിൻ്റെ ബോട്ടിലിട്ട് വെക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ അച്ചാറെല്ലാം ഇട്ട് തണുത്തതിന് ശേഷം ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയതാണ്. ചൂടാക്കിയ നല്ലെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മുകളിലിങ്ങനെ പൂപ്പലൊന്നും വരാണ്ട് നമുക്കിരിക്കും. അപ്പോൾ അതും ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നെല്ലിക്ക അച്ചാർ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.